നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 നവംബർ മാസം 18-ാം തീയതി തിങ്കളാഴ്ച. വളരെ പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വരും മണിക്കൂറുകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. തിരുവനന്തപുരം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്ററിൽ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നാളെ 5 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകൾക്കാണ് യെല്ലോ മുന്നറിയിപ്പ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: 2 LED bulb എടുത്താൽ 1 ഫ്രീ. KSEBയുടെ ഓഫറിലൂടെ വേഗം ബൾബുകൾ സ്വന്തമാക്കാം. BPL കുടുംബങ്ങൾക്കും അംഗനവാടികൾക്കും സർക്കാർ ആശുപത്രികൾക്കും ബൾബുകൾ സൗജന്യമായിട്ട് ലഭിക്കും. പുതുതായിട്ട് ഗാർഹിക കണക്ഷൻ എടുക്കുന്നവർക്കും 2 ബൾബ് സൗജന്യമാണ്. ഫിലമെന്റ് രഹിത കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ബൾബുകൾ വിതരണം ചെയ്യുന്നത്. 74 കോടിയിലധികം രൂപ ഈ ഇനത്തിൽ KSEBക്ക് വരുമാനമായിട്ട് ലഭിച്ചു. സംസ്ഥാനത്തെ വിവിധ ഓഫീസുകളിലായിട്ട് അവശേഷിക്കുന്ന 2% ബൾബുകളാണ് ഓഫറോടെ ഇപ്പോൾ നൽകാൻ തീരുമാനമായിരിക്കുന്നത്. 3 വർഷം ഗ്യാരണ്ടിയുള്ള LED ബൾബുകൾ 65 രൂപയ്ക്കാണ് നൽകുന്നത്. KSEBയുടെ വെബ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവർക്ക് ബൾബിന്റെ വില വൈദ്യുതി ബില്ലിന്റെ കൂടെ ഒന്നിച്ചോ തവണകളായിട്ടോ അടയ്ക്കാനാകും. ബൾബ് വിതരണത്തിലൂടെ 26 ലക്ഷം രൂപ കൂടി KSEBക്ക് ഉപയോക്താക്കളിൽ നിന്ന് കിട്ടാനുണ്ട്. ഈ തുക പിരിച്ചെടുക്കാനും LED stock അധികമുള്ള ഓഫീസുകളിൽ നിന്ന് ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് അത് നൽകാനും വിതരണ ചുമതലയുള്ള ചീഫ് എഞ്ചിനീയർമാർക്ക് ഡയറക്ടർ ബോർഡ് ഇപ്പോൾ നിർദ്ദേശം നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നമ്മുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഓരോ പഞ്ചായത്തിലും വ്യക്തിഗത ഗുണഭോക്തൃ പദ്ധതികളിലേക്ക് അപേക്ഷകൾ സ്വീകരിക്കാറുണ്ട്. എല്ലാ വർഷവും അപേക്ഷകൾ സ്വീകരിക്കാറുണ്ട്. മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റുകൾ, അതോടൊപ്പം തന്നെ കിണർ റീചാർജിങ്ങിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ, അതോടൊപ്പം തന്നെ സോക്ക് പിറ്റ് നിർമ്മാണത്തിന് വേണ്ട, അതായത് മലിനജലം അത് കൃത്യമായിട്ട് സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക സംവിധാനം, അത് ക്രമീകരിക്കുന്നതിന് 10,000 രൂപ വരെയൊക്കെ സഹായം ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പശുത്തൊഴുത്ത് നിർമ്മാണം, അതുപോലെ ആട്ടിൻകൂട് നിർമ്മാണമൊക്കെയായി ബന്ധപ്പെട്ട് വിവിധ മേഖലകളിലേക്ക് നിർമ്മാണ യൂണിറ്റുകൾക്കാണ് സഹായം നൽകുന്നത്. ഇത് നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ വാങ്ങുന്നതിന് ആവശ്യമായിട്ടുള്ള ഫണ്ട്, അതോടൊപ്പം വീട്ടിൽ അതിനാവശ്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള പ്രവൃത്തികൾ അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ട നിശ്ചിത പ്രവൃത്തി ദിനങ്ങൾ, അവയെല്ലാം തന്നെ കൃത്യമായിട്ട് അനുവദിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. അപ്പോൾ ഈ തുകയെല്ലാം തന്നെ നമുക്ക് ക്ലെയിം ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വ്യക്തിയായിരിക്കണം അപേക്ഷ വയ്ക്കേണ്ടത്. അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും സഹായം നൽകുക.
GST ബില്ലുകൾ ഉൾപ്പെടെയുള്ളവ കൃത്യമായിട്ട് ഹാജരാക്കേണ്ടതായിട്ട് വരും. അതിനുശേഷം ഉദ്യോഗസ്ഥരുടെ ഫീൽഡ് തല പരിശോധനയുണ്ടാകും. ഈ പരിശോധനകൾ പൂർത്തിയാക്കി അപ്രൂവൽ നൽകി കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് വിവിധ ക്ഷേമനിധികൾ, അതായത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ഈ മാസം വീണ്ടും അനുവദിക്കുമെന്നുള്ള ഒരു സൂചന ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വാർദ്ധക്യകാല പെൻഷൻ, അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, വിവിധ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കുള്ള സഹായങ്ങൾ, ഇതെല്ലാം തന്നെ വീണ്ടും ഉണ്ടായിരിക്കും എന്നാണ് അറിയിപ്പ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. ഈ മാസം 6-ാം തീയതി, അതായത് ഈ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ ഒരു പെൻഷൻ ഗഡു വിതരണം ഉണ്ടായിരുന്നു. അത് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാസം വിതരണം ചെയ്യേണ്ട, അതായത് 20-ാം തീയതിക്ക് ശേഷം വിതരണം ചെയ്യേണ്ട സഹായമുണ്ട്. അത് വീണ്ടും നമുക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അങ്ങനെ 3200 രൂപയായിരിക്കും ഈ നവംബർ മാസം ഒരാൾക്ക് സർക്കാരിന്റെ പെൻഷൻ സഹായമായിട്ട് എത്തിച്ചേരുക. വിതരണ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നതേയുള്ളൂ. 25-ാം തീയതിക്കൊക്കെ ശേഷമായിരിക്കും ഇതിന്റെ വിതരണം തുടങ്ങുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തിങ്കളാഴ്ച സംസ്ഥാന വ്യാപക ക്യാമ്പസ് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ച് AISF 4 വർഷ ഡിഗ്രി കോഴ്സ് ഫീസ് വർധനവിൽ പ്രതിഷേധിച്ച് നടത്തിയ മാർച്ചിന് നേരെയുള്ള പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് ബന്ദ്. കേരള കാലിക്കറ്റ് സർവകലാശാലകളുടെ 4 വർഷ ബിരുദ കോഴ്സുകളിലേക്കുള്ള പരീക്ഷാ ഫീസ് ക്രമാനുഗതമായി വർദ്ധിപ്പിച്ച നടപടി കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള വെല്ലുവിളിയാണെന്ന് പറഞ്ഞ AISF കഴിഞ്ഞ വർഷത്തേക്കാൾ 3 ഇരട്ടിയോളം വർധനവാണ് ഇപ്പോഴത്തെ ഫീസ് നിരക്കിൽ ഉണ്ടായിരിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടി. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇന്നലെ പവന് 80 രൂപ കുറഞ്ഞിരുന്നു. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില 55,480 രൂപയാണ്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് കേരള വിപണിയിൽ സ്വർണത്തിന് കുറഞ്ഞത് 2,800 രൂപയാണ്. 2 മാസത്തിന് ശേഷമാണ് സ്വർണ്ണവില 55,000-ലേക്ക് എത്തുന്നത്. വിവാഹ വിപണിക്ക് വലിയ ആശ്വാസമാണ് വിലയിടിവ് നൽകുന്നത്. ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണത്തിന്റെ വില 6,935 രൂപയാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.